നഗരത്തിലെ അവസാനിക്കാത്ത വെള്ളക്കെട്ടും പുറത്തിറങ്ങാൻ അനുവദിക്കാതെ പൊറുതിമുട്ടിക്കുന്ന തെരുവുനായ് ശല്യവും ചർച്ചയാക്കി മലയാള മനോരമ പൊന്നാനിയിൽ സംഘടിപ്പിച്ച കൂടെയുണ്ട് മനോരമ ക്യാമ്പയിൻ. പൊന്നാനിയിലെ സാംസ്കാരിക സംഘടനയായ അടയാളം പൊന്നാനിയുമായി സഹകരിച്ചാണ് ജനകീയ സദസ്സ് നടത്തിയത്. തൃക്കാവ് നാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ അജിത് കൊളാടി മോഡറേറ്ററായിരുന്നു. പൊന്നാനി നഗരസഭയിലെ പതിമൂന്ന്, പതിനാറ്, ഇരുപത്തിരണ്ട്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട് വാർഡുകളിലെ ജനങ്ങളും ജനപ്രതിനിധികളും ജനകീയ സദസ്സിൽ പങ്കെടുത്ത വിഷയങ്ങൾ ചർച്ച ചെയ്തു. പ്രശ്നങ്ങൾക്കൊപ്പം വികസന ആശയങ്ങളും ജനങ്ങൾ പങ്കുവച്ചു. പൊന്നാനി നഗരസഭാ പരിധിയിലെ അവസാനിക്കാത്ത വെള്ളക്കെട്ടിനെ കുറിച്ചാണ് എല്ലാവർക്കും പറയാനുണ്ടായിരുന്നത്. ചെറിയ മഴ പോലും വെള്ളക്കെട്ടിന് കാരണമാകുന്നതായും റോഡുകൾ തകരുന്നതായും ജനങ്ങൾ ചൂണ്ടിക്കാട്ടി. ദേശീയപാതയുടെ അശാസ്ത്രീയ നിർമ്മാണം കാരണമുണ്ടാകുന്ന യാത്രാ പ്രശ്നങ്ങളും പങ്കെടുത്തവർ ഉന്നയിച്ചു. ലിങ്ക് റോഡുകളുടെ മോശം അവസ്ഥയും ചർച്ചയായി. പൊന്നാനിയിലെ ടൂറിസം സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും അഭിപ്രായമുയർന്നു. ബസ് സ്റ്റാൻഡ് നിർമ്മിക്കാനും പബ്ലിക് പാർക്കുകൾ നിർമ്മിക്കാനും നടപടിയുണ്ടാകണം. തൃക്കാവ് സ്കൂളിന് ഗ്രൗണ്ട്, നഗരത്തിൽ ശുചിമുറികളുടെ കുറവ്, അശാസ്ത്രീയമായ കാന നിർമ്മാണം, നഗരത്തിലെ തെരുവുനായ് ശല്യം, തൃക്കാവ് ലൈബ്രറി വികസനം തുടങ്ങിയവ പ്രധാന പ്രശ്നങ്ങളായി സദസ്സിൽ ഉന്നയിക്കപ്പെട്ടു. തങ്ങളുടെ ഭരണകാലയളവിൽ വാർഡുകളിൽ നടപ്പിലാക്കിയ വികസന പദ്ധതികളെക്കുറിച്ച് വാർഡംഗങ്ങൾ വിശദീകരിച്ചു. ഭാവിയിൽ നടപ്പിലാക്കാൻ സാധിക്കുന്ന ആശയങ്ങളും അവർ മുന്നോട്ട് വെച്ചു. പിന്നിലായ പൊന്നാനിയെ മുന്നിലേക്ക് നയിക്കാൻ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് അജിത് കൊളാടി അഭിപ്രായപ്പെട്ടു. നഗരസഭാ അധ്യക്ഷൻ ശിവദാസ് ആറ്റുപുറം സദസ്സ് ഉദ്ഘാടനം ചെയ്തു. മലയാള മനോരമ മലപ്പുറം കോർഡിനേറ്റിംഗ് എഡിറ്റർ ആന്റണി ജോൺ അധ്യക്ഷത വഹിച്ചു. അടയാളം അഡ്മിൻ കർമ്മ ബഷീർ, വാർഡംഗങ്ങളായ ഇക്ബാൽ മഞ്ചേരി, ഷബ്ന asked me, Sreekala Chandran, B J P councillor K Girish കുമാറിന്റെ പ്രതിനിധിയായി ചക്കൂത്ത് രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
അധികാര വികേന്ദ്രീകരണമാണ് ഈ നാല് ഘടകങ്ങളോടൊപ്പം ചേരേണ്ട ഏറ്റവും വലിയ വസ്തു. ആ അധികാര വികേന്ദ്രീകരണം വരുന്നത് ഈ വാർഡ് കൗൺസിലേഴ്സ്. അപ്പൊ ഓരോ വാർഡിലും ഉണ്ടാകേണ്ട വിഷയങ്ങൾ ഈ നാല് ഘടകങ്ങളെ കുറിച്ചായിരിക്കണമെന്നാണ് ഇതിനെക്കുറിച്ചുള്ള പണ്ഡിതന്മാരൊക്കെ അവരുടെ പ്രബന്ധങ്ങളിലും പുസ്തകങ്ങളിലൊക്കെ എഴുതിയിട്ടുള്ളത്. ജനാധിപത്യ ബോധം വളർത്തുക, സുരക്ഷിതത്വ ബോധം വളർത്തുക, ജനങ്ങൾക്ക് സമാധാനമുണ്ടാക്കുക, ജനങ്ങൾക്ക് സ്വാതന്ത്ര്യ ബോധമുണ്ടാക്കുക. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ വർത്തമാനം പറയാനുള്ള സ്വാതന്ത്ര്യമല്ല, അല്ലെങ്കിൽ എന്താ തോന്നുന്നത് വെച്ചാൽ അതിങ്ങനെ വിളിച്ചു പറയാനുള്ള സ്വാതന്ത്ര്യമല്ല. സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അവനവന്റെ ജീവിതത്തിനെ ഉയർന്ന നിലവാരത്തിലേക്ക് പടുത്തുയർത്താനുള്ള ഭൗതിക സാഹചര്യത്തിനെയാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും ഉയർന്ന സ്വാതന്ത്ര്യം. അതാണ് രാഷ്ട്രപിതാവൊക്കെ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളിലും അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്, ലോക ചലച്ചിത്രകാരന്മാരൊക്കെ പറയുന്നത്. ഇപ്പൊ പൊന്നാനി ആ നാല് ഘടകങ്ങളെ വെച്ച് നിങ്ങളതൊന്ന് പരിശോധിച്ചു നോക്കൂ. നമുക്കൊക്കെ ഓരോരുത്തർക്കും അറിയാം പൊന്നാനിയൊക്കെ.
ആ ഘടകങ്ങളെ വെച്ച് പരിശോധിക്കുമ്പോൾ പൊന്നാനി കടലും പുഴയും കായലുകളും ചുറ്റപ്പെട്ട പ്രദേശം, ഒരുപാട് പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായിട്ടുള്ള പ്രദേശമാണ് പൊന്നാനി. പ്രകൃതി രമണീയമായ സ്ഥലമാണ് പൊന്നാനി. ഭാരതപ്പുഴ പൊന്നാനിയിൽ ചേരുന്നു. അതിനിപ്പുറത്ത് ബിയ്യം കായലും മറ്റു കായലുകളും സമൃദ്ധമായ വെള്ളമുണ്ട്. ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് മാത്രം, ഉപ്പുജലമായത്. പക്ഷേ മനുഷ്യ ജീവിതത്തിന്റെ അടിസ്ഥാന ഘടകം ജലമാണ്. വെള്ളമില്ലാതെ മനുഷ്യ ജീവിതം ലോകത്ത് നിലനിൽക്കുകയില്ല. ഇന്ന് ലോകത്ത് എഴുന്നൂറ്റി പത്ത് കോടി ജനങ്ങളുണ്ടെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ സ്റ്റാറ്റിസ്റ്റിക്സ്. ആ എഴുന്നൂറ്റി പത്ത് കോടി ജനങ്ങളിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നൂറ്റി എൺപത് കോടി ജനങ്ങൾ വെള്ളം കിട്ടാത്തവർ. ഐക്യരാഷ്ട്രസഭ പറയുന്നത് രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴേക്കും ഇരുന്നൂറ്റി അൻപത് കോടി ജനങ്ങൾക്ക് വെള്ളം കിട്ടില്ല, കുടിക്കാനുള്ള വെള്ളം, കുളിക്കാനുള്ള വെള്ളം. പക്ഷെ ആ വെള്ളത്തിന്റെ ദൗർലഭ്യം കേരളത്തിലടക്കം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ വർഷത്തിൽ ആറു മാസത്തോളം മഴയുണ്ട്, വ്യത്യസ്ത തോതിലുള്ള മഴകളുണ്ട് കേരളത്തിൽ. പക്ഷേ ഇപ്പൊ ഈ കുറച്ചു കാലമായി, കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് മാത്രമല്ല, ഒരു രണ്ട് ദശകമെന്ന് പറയാം, പെയ്യുന്ന മഴ വളരെ ശക്തിയോട് കൂടിയിട്ടാണ് കേരളത്തിൽ പെയ്യുന്നത്. ഇപ്പൊ നമ്മൾ കണ്ടു ഈ കഴിഞ്ഞ മാസങ്ങളിൽ, ഈ ദിവസങ്ങളിലൊക്കെ അങ്ങനെ ഭയങ്കര ശക്തിയോടുകൂടി മഴ പെയ്തിട്ട് ആ വെള്ളം മുഴുവൻ ഭൂമിയിലേക്ക് പതിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ ആ വെള്ളം അപ്രത്യക്ഷമാകുന്ന കാഴ്ചയാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആതുര സേവന രംഗത്ത് പൊന്നാനിയുടെ പോരായ്മയ്ക്ക് പരിഹാരം ബെൻസി പോളിക്ലിനിക്. അക്ബർ ഗ്രൂപ്പ് ഓഫ് ഇന്ത്യയുടെ പുതിയ സംരംഭം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സുസജ്ജമായ അത്യാഹിത വിഭാഗം. ഇ എൻ ടി, നേത്രരോഗ വിദഗ്ധൻ, ഡെർമറ്റോളജിസ്റ്റ്, ജനറൽ ഫിസിഷ്യൻ, അസ്ഥിരോഗ വിദഗ്ധൻ, paediatrician, psychiatrist, family medicine doctor, psychologist തുടങ്ങിയ വിഭാഗങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോം കെയർ സർവീസുകൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളോടെയുള്ള T M T, echo, x-ray വിഭാഗങ്ങൾ. പെയിൻ ക്ലിനിക്, മികച്ച medical laboratory and scanning centre, doctor on call സൗകര്യം, രക്തസാമ്പിൾ ശേഖരണം, അത്യാധുനിക സൗകര്യങ്ങളോടെ cardiac monitoring I C U തുടങ്ങിയ ആരോഗ്യ പരിപാലനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളോടും കൂടി ബെൻസി polyclinic and pharmacy, Ponnani road, Chanthappadi, Ponnani.